നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. തൊഴിലുടമയായ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത പ്രവാസിക്ക് തടവ് ശിക്ഷയും നാടുകടത്തലും. ഓഫീസിലെ ക്യാമറയിൽ പതിഞ്ഞ യുവതിയുടെ സ്വകാര്യ വീഡിയോ ഉപയോഗിച്ച് പണം തട്ടുകയും ഇത് തുടരുകയും ചെയ്തതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. 5 വർഷം തടവിനും ശിക്ഷാ കാലാവധിക്ക് ശേഷം രാജ്യത്ത് നിന്ന് സ്ഥിരമായി നാടുകടത്താനും ഉത്തരവിട്ടിരിക്കുകയാണ്. ബഹ്റൈനിലാണ് സംഭവം. പണം നൽകിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വീഡിയോ പുറത്തുവിടുമെന്ന് തൊഴിലുടമയായ യുവതിയെ പ്രവാസി ജീവനക്കാരൻ ഭീഷണിപ്പെടുത്തിയിരുന്നതായി കോടതിയും കണ്ടെത്തി. സൽപ്പേരിനും പ്രശസ്തിക്കും ഹാനികരമാകുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും പണം കൈപ്പറ്റുകയും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് തുടരുകയും ചെയ്തുവെന്നായിരുന്നു യുവതി പരാതിപ്പെട്ടിരുന്നത്. പ്രതിയായ ഏഷ്യക്കാരൻ 20 ലക്ഷത്തോളം രൂപ കൈപ്പറ്റിയ ശേഷവും ജീവനക്കാരിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് തുടർന്നതായും പ്രതി കുറ്റക്കാരനാണെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. വീഡിയോ പരസ്യമാക്കുന്നതിന്റെ അനന്തരഫലങ്ങൾ ഭയന്ന യുവതി പ്രതിക്ക് 9,000 ബഹ്റൈൻ ദിനാർ, അതായത് 19,84,776 ഇന്ത്യൻ രൂപ അയച്ചു കൊടുത്തു. പണം ലഭിച്ചിട്ടും പ്രതി ഇരയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് തുടർന്നു. ഒടുവിൽ മറ്റൊരു മാർഗവുമില്ലാതെ വന്നതോടെയാണ് യുവതി വിഷയം അധികാരികളെ അറിയിക്കാൻ തീരുമാനിച്ചത്. പരാതിക്കാരിയുടെ വാദങ്ങൾ തെളിയിക്കുന്ന രേഖകൾ പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഓഫീസിലെ നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞ അസഭ്യമായ ഉള്ളടക്കം അടങ്ങിയ സ്വകാര്യ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ഇരയായ യുവതി പ്രതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ പ്രതി വീഡിയോയുടെ പകർപ്പ് കൈവശം വെക്കുകയായിരുന്നു. കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ച ശേഷം പ്രതി ഇരയെ ബന്ധപ്പെടുകയും റെക്കോർഡ് ചെയ്ത വീഡിയോ പുറത്തുവിടാതിരിക്കാൻ പണം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. പരാതിക്കാരിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിൽ മുൻപ് ജോലി ചെയ്ത പ്രവാസിയാണ് പ്രതിയെന്നും വയേർഡ് വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ ദുരുപയോഗം ചെയ്ത ഇരയെ മനഃപൂർവ്വം കെണിയിൽ വീഴ്ത്തുകയായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ ബോധിപ്പിച്ചു. അതേസമയം ബഹ്റൈനിൽ അധ്യാപകരുടെ സർട്ടിഫിക്കറ്റ് പരിശോധനയുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തുവന്നത്. സർട്ടിഫിക്കറ്റ് പരിശോധനയിൽ BEd ബിരുദം വ്യാജമെന്ന് കണ്ടെത്തിയ അധ്യാപകർക്കെതിരെയാണ് നടപടി തുടരുന്നത്. അതിനിടെ മലയാളി അധ്യാപിക വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റിലായ വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അവധി കഴിഞ്ഞ് പിതാവിനും ഭർത്താവിനുമൊപ്പം നാട്ടിൽ നിന്ന് മടങ്ങിയ അധ്യാപിക വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലാവുകയായിരുന്നു. എന്നാൽ അറസ്റ്റ് എന്തിനാണെന്ന് ഇവർക്ക് ആദ്യം മനസ്സിലായില്ല. ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്യപ്പെട്ട മലയാളി 1999 ബിരുദം പൂർത്തിയാക്കി. പിന്നീട് UP-യിലെ ഒരു സർവകലാശാലയിൽ നിന്ന് കറസ്പോണ്ടൻസ് കോഴ്സായി BEd പൂർത്തിയാക്കി. ഇടനിലക്കാരായി നിന്നിട്ടുള്ള സ്വകാര്യ അക്കാദമി കൃത്യമായ ഫീസ് വാങ്ങി സർട്ടിഫിക്കറ്റ് നൽകി. ഇന്ത്യ ഗവൺമെന്റ് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചാണ് അധ്യാപിക ജോലി നേടിയത്. 26 വർഷം അധ്യാപികയായി ജോലി ചെയ്തു. ഇന്ത്യ ഗവൺമെന്റ് ഡൽഹിയിൽ അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുകളാണ് അധ്യാപകർ പരിശോധിക്കാനായി സമർപ്പിച്ചിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ക്വാഡ്രബേ ആപ്പിൽ അപ്ലോഡ് ചെയ്യാനാണ് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നത്.
ഇതനുസരിച്ച് അധ്യാപകർ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് നൽകി. വെരിഫിക്കേഷൻ കഴിഞ്ഞു വന്നപ്പോൾ പലർക്കും സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്ന റിപ്പോർട്ട് വന്നു. ക്വാഡ്രബെ സർട്ടിഫിക്കറ്റ് തള്ളിയാൽ അതിന് മന്ത്രാലയ അംഗീകാരം ഇല്ല. പകരം മന്ത്രാലയം നടത്തുന്ന കോഴ്സ് ചെയ്യണം. വലിയ ഫീസാണ് ഇതിനായി വരിക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.